പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ഇൻ്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നേരത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു Kerala blasters ഇൻ്റെ പ്രീ സീസൺ ഒക്ടോബർ 7-ന് ആരംഭിക്കുമെന്നുള്ളത്. സൂപ്പർ കപ്പ് ഗോവയിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോവയിൽ വെച്ചായിരിക്കും Kerala blasters ഇൻ്റെ പ്രീ സീസൺ എന്ന് വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം കൂടിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ Kerala blasters പ്രീ സീസണിൻ്റെ കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് Kerala blasters പ്രീ സീസൺ ആരംഭിക്കുമെന്ന് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി Kerala blasters ഇൻ്റെ പ്രീ സീസൺ ആരംഭിക്കാനായിട്ട് വെറും 9 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സൂപ്പർ കപ്പിലെ Kerala blasters ഇൻ്റെ ആദ്യ മത്സരം അടുത്ത മാസം 30-നാണ്. ഐ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള രാജസ്ഥാനെതിരെയാണ് Kerala blasters ഇൻ്റെ ആദ്യ മത്സരം. ആ ഒരു മത്സരം വൈകിട്ട് 4:30-ക്ക് ബാംബോളിം സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും നടക്കുക. ടീമിലുള്ള 3 വിദേശ താരങ്ങളും ബാക്കിയുള്ള ഇന്ത്യൻ താരങ്ങളുമെല്ലാം പ്രീ സീസണിൽ പങ്കെടുത്തേക്കും. മറ്റൊരു കാര്യം Kerala blasters ഇൻ്റെ വിദേശ സൈനിങ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നിലവിൽ വിദേശ താരങ്ങളിൽ വെറും 3 താരങ്ങൾ മാത്രമാണ് blasters ടീമിലുള്ളത്. ഇനിയും Kerala blasters ഇന് 3 വിദേശ സൈനിങ്സ് കൂടി നടത്തേണ്ടതുണ്ട്. സൂപ്പർ കപ്പിന് മുൻപ് തന്നെ Kerala blasters എല്ലാ വിദേശ സൈനിങ്സും പൂർത്തിയാക്കാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവാണ്. കൂടി വന്നാൽ ഒരു വിദേശ സൈനിങ്ങും 2 ഇന്ത്യൻ സൈനിങ്ങും Kerala blasters കംപ്ലീറ്റ് ആക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത കഴിഞ്ഞ സീസണിലെ ഈസ്റ്റ് ബംഗാളിന്റെ താരമായിരുന്ന മെസ്സി ബൗളിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മുൻപ് ISLൽ Kerala blasters ഇന് വേണ്ടിയും കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് മെസ്സി ബൗളി. Kerala blasters ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് മെസ്സി ബൗളി. കഴിഞ്ഞ സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് മെസ്സി ബൗളിയെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കുന്നത്. ടീമിന് വേണ്ടി കളിച്ച മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മെസ്സി ബൗളിക്ക് സാധിച്ചിട്ടുമുണ്ട്. നിലവിൽ വന്നിട്ടുള്ളൊരു വാർത്ത അനുസരിച്ച് മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ഒരു ISL ക്ലബിന് താല്പര്യമുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ നെറ്റ്വർക്ക് എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ചെന്നൈ FCക്കാണ് മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുള്ളത്. ഇത് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ചെന്നൈ FC മികച്ച താരങ്ങളെ തന്നെയാണ് ഇപ്പോൾ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.